അധ്യാത്മരാമായണം കിഷ്കിന്ധാകാണ്ഡം കഥാസന്ദർഭം സീതാന്വേഷണ ആരംഭം. ഭക്തിപരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ചിതന്നേരം വന്നു നിൽക്കുന്ന കപികുലത്തെ കനിഞ്ഞൊന്നു തൃക്കൺ പാർത്തരുളേണമാതരാൽ. തൃക്കാൽക്കൽ വേല ചെയ്തിടുവാൻ തക്കോരോ മർക്കട വീരരി കാണായതൊക്കവേ. നാനാകുലാചല സംഭവന്മാരിവർ നാനാസരീദീപശൈല നിവാസികൾ. പർവ്വത തുല്യ ശരീരികളെ വരൂ മുർവീപദേ കാമരൂപികളത്രയും. ഗർവം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ. ദേവാംശസംഭവന്മാരീവരാകയാൽ ദേവാരികളെയൊടുക്കുമിവരിനെ. കേജിൽ ഗജബലന്മാരിതിലുണ്ടു താൻ, കേജിൽ ദശഗജ ശക്തിയുള്ളോരുണ്ട്. കേചിതമിത പരാക്രമമുള്ളവർ കേചിൻ മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും. കേചിൻ മഹേന്ദ്ര നീലോൽപലരൂപികൾ കേജിൽ കനകസമാന ശരീരികൾ കേചന രക്താന്ത നേത്രം ധരിച്ചവർ കേചന ദീർഘവാലന്മാരതാപരേ. ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരികൾ യുദ്ധവൈദഗ്ധ്യമിവരോളമില്ലാർക്കും. നിങ്ങളൽ പങ്കജത്തിങ്കലുറച്ചവർ സംഖ്യയില്ലാത്തോളമുണ്ടു കപിബലം. മൂലഫലദള പക്വശനന്മാരായി ശീലഗുണമുള്ള വാനരന്മാരിവർ. താവകാജ്ഞാകാരികളെന്നു നിർണയം ദേവദേവേശ രഘുകുലപുങ്കവ. വൃക്ഷകുലാധിപനായുള്ള ജാംബവാൻ പുഷ്കര സംഭവപുത്രനിവനല്ലോ. കോടിതല്ലോകവൃന്ദാധിപതി മഹാപ്രൗഢമതി ഹനുമാനിവനെന്നുടെ മന്ത്രിവരൻ മഹാസത്വപരാക്രമൻ.
ഗന്ധവാഹാത്മജനീശാംശ സംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘവാലാതി പൂണ്ടവൻ മൈന്ദൻ ദ്വിവിദനും കേസരി മാരുതീതാതൻ മഹാബലി വീരൻ പ്രമാദി ശരഭൻ സുഷേണനും ശൂരൻ സുമുഖൻ ദധിമുഖൻ ദുർമുഖൻ ശ്വേതൻ വലിമുഖനും ഗന്ധമാദനൻ താരൻ വൃഷഭൻ നളൻ വിനതൻ മമ താരാതനയനാമംഗദനിങ്ങനെ ചൊല്ലുള്ള വാനരവംശരാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലാത്തോളമുണ്ടല്ലോ. വേണുന്നതെന്തതിന്നിവരോടരുൾ ചെയ്ക വേണമെന്നാലിവർ സാധിക്കുമൊക്കവേ. സുഗ്രീവവാക്യമിത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്തു സന്തോഷപൂർണാശ്രുനേത്രാംബുജത്തോടു മന്ദർഗതമരുൾ ചെയ്തിതു സാദരം. മൽകാര്യഗൗരവം നിങ്കലും നിർണയമുൾക്കാമ്പിലോർത്തു കർത്തവ്യം കുരുഷ്വ നീ. ജാനകി മാർഗനാർത്ഥം നിയോഗിക്ക നീ വാനരവീരരെ നാനാദിശീ സഖേ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരനയച്ചിതു നാലുദിക്കിങ്കലും. നൂറായിരം കപിവീരന്മാർ പോകേണമോരോ ദിശി പടനായകന്മാരോടും. പിന്നെ വിശേഷിച്ചു ദക്ഷിണ ദിക്കിനന്നുത്തമന്മാർ പലരും പോയി തിരയണം. അംഗദൻ ജാംബവാൻ മൈന്ദൻ ദ്വിവിദനും തുംഗൻ നളനും ശരഭൻ സുഷേണനും വാതാത്മജൻ ശ്രീഹനുമാനുമായി ചെന്നു ബാധയൊഴിഞ്ഞുടൻ കണ്ടുവന്നിടണം. അദ്ഭുത ഗാത്രിയെ നീളെ തിരഞ്ഞിങ്ങു മുപ്പതു നാളിനകത്തു വന്നിടണം. കഥാസന്ദർഭം: സീതാന്വേഷണത്തിനായിട്ട് വാനരമുഖ്യന്മാരെ ഓരോ ദിശയിലേക്കും പറഞ്ഞയക്കുന്ന കഥാസന്ദർഭമാണ്. പ്രത്യേകിച്ച് ദക്ഷിണദിക്കിലേക്ക് ലക്ഷം കപിവരന്മാരെയാണ് ശ്രീരാമ നിർവഹണത്തിനായിട്ട് കാര്യനിർവഹണത്തിനായിട്ട് സുഗ്രീവൻ നിയോഗിക്കുന്നത്.